Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് ടൗണിൽ നിന്നും കൂരോപ്പട റൂട്ട്. ഇതാണ് കൂരോപ്പട ടൗൺ. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു ടൗൺ തന്നെയാണ് ഇത്. ഈ കൂരോപ്പട ടൗണുമായി കൃത്യം 1 കിലോമീറ്റർ ചുറ്റളവിലും ബസ് റൂട്ടിൽ നിന്നും കൃത്യം 400 മീറ്റർ ചുറ്റളവിലുമാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന 10 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഒരു വീടും സ്ഥലവും അന്വേഷിച്ച് നടക്കുന്ന ഏവർക്കും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. ഇന്നത്തെ കാലത്തെ ബാങ്ക് റൂൾസ് അനുസരിച്ച് വാർക്ക വീടിന് മാത്രമേ ലോൺ കിട്ടുകയുള്ളൂ എന്ന കാരണങ്ങൾ കൊണ്ട് പലർക്കും ലോൺ നിഷേധിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വീട് പൂർണ്ണമായും വാർക്കയായതുകൊണ്ട് നിങ്ങൾക്ക് ലോൺ കിട്ടുന്നതിനുള്ള അവസരങ്ങളും ഇവിടെയുണ്ട്. പഞ്ചായത്ത് വഴിയിൽ നിന്നും വീടിന്റെ മുറ്റത്തേക്ക് ഡയറക്റ്റ് പ്രവേശിക്കാവുന്നതാണ്. വീട് പൂർണ്ണമായും കോമ്പൗണ്ട് വാളിനാലും ഗേറ്റിനാലും സുരക്ഷിതമാണ്. വീടിന്റെ പെയിന്റിങ്ങിന്റെ ഒരു പോരായ്മ മാത്രമാണ് നിലവിലെ ഈ വീടിനുള്ളത്. പ്രവാസവാസത്തിൽ നിന്നുകൊണ്ടോ നാട്ടിലെ ജോലി തിരക്കുകൾക്കൊടുവിലോ ഒരു റിട്ടയർമെന്റ് ജീവിതത്തിൽ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന നല്ലൊരു വീടും സ്ഥലവും മേടിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. വീടിന്റെ കാർ പോർച്ചിന്റെ ഏരിയയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനോഹരമായ തൂണുകൾ കൊടുത്ത് കമനീയമാക്കിയിരിക്കുകയാണ് ഈ വീട്. വിശാലമായ വരാന്തയും തൂണുകളും ഈ വീടിന്റെ ഭംഗി കൂട്ടുന്നു.
പൂർണ്ണമായും തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വീടിന് ഹാൾ. വീടിന്റെ താഴത്തെ നിലയിൽ 3 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് അടുത്തത്. വീടിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഡൈനിങ് റൂമിന്റെ ഏരിയയാണ്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ കിച്ചൺ. ഈ കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കിനാൽ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ഉണ്ട്. ഈ വർക്ക് ഏരിയയുടെ അടുത്ത് തന്നെ ബാത്റൂം സൗകര്യവും ഉണ്ട്. ഇത്രയുമാണ് ഈ വീടിന്റെ താഴത്തെ നിലയിലുള്ള സൗകര്യങ്ങൾ.
ഇനിയും വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ മുകളിലത്തെ നിലയും താഴത്തെ നിലയും സെപ്പറേറ്റ് വരത്തക്ക രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ഫാമിലികൾക്ക് താമസിക്കാനുള്ള സ്ഥല സൗകര്യം ഈ വീടിനുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ രണ്ട് പാർട്ടായി പണിതിരിക്കുന്ന വീടായതിനാൽ രണ്ട് ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. വീടിൻ്റെ മുകളിലത്തെ നിലയിലുള്ള വരാന്തയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നേരെ ഹാളിലേക്കാണ് പ്രവേശനം. വീടിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായും വില കൂടിയ ടിൻ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതും സീലിംഗ് ചെയ്തിട്ടുള്ളതും ആണ്. മുകൾ ഭാഗം ഷീറ്റ് ഇട്ടതാണ് എന്ന കാരണങ്ങൾ കൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾക്ക് ലോൺ നിഷേധിക്കപ്പെടുകയില്ല. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മുകളിലത്തെ നിലയിലുള്ള കോമൺ ബാത്റൂമും സൗകര്യങ്ങളുമാണ് കാണുന്നത്. മുകളിലത്തെ നിലയിൽ ഒരു സെപ്പറേറ്റ് ഫാമിലിക്ക് താമസിക്കാനാണെങ്കിൽ ചെറിയൊരു കിച്ചണും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ സ്ഥല സൗകര്യങ്ങളെല്ലാം തന്നെ വീടിൻ്റെ പുറകുവശത്തായി തരപ്പെടുത്തിയിട്ടുണ്ട്. തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യവും പുറകിൽ തന്നെ ഉണ്ട്. വീടിൻ്റെ പുറകുവശത്തായി അരകല്ലും സജ്ജമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായി തന്നെ ഒരു കുളിമുറിയും കക്കൂസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വീടിൻ്റെ സൈഡ് വശമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്നതായ അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ സംവിധാനങ്ങളും വീടിൻ്റെ താഴത്തെ നിലയിൽ തന്നെ ഉണ്ട്.
വീടിന്റെ മുകളിലത്തെ നില ഒരു വരുമാന മാർഗം എന്ന നിലയിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിനും ഉചിതമാണ് എന്ന് നിങ്ങൾ വീഡിയോയിൽ കൂടി കണ്ട് മനസ്സിലാക്കിയല്ലോ. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 10 സെന്റ് സ്ഥലത്തിനും വീടിനും ഉടമയുടെ അത്യാവശ്യം കണക്കിലെടുത്ത് 35 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.